ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ ഹനുമാൻ ജനിച്ച സ്ഥലം എന്ന് പറയുന്ന കിഷ്കിന്ധ ഏഹ് അവിടെയാണ്. അതായത് ഹംപിയിലെ ഹനുമാൻ ക്ഷേത്രത്തിലാണ് ഉള്ളത്. ഇത് എന്താ പറയുക, നമ്മൾ ഈ താഴത്തുനിന്ന് കാണുന്നില്ലേ, ഒരു എത്രയാണ് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്, ഏകദേശം മുന്നൂറൊക്കെ പറയുന്നത് എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അവിടെ നിന്ന് കയറി വന്നിട്ടുള്ള ഒരിതാണ് സൺറൈസ് കാണാൻ വന്നിട്ട്. എൻ്റെ ബേക്കിൽ കാണില്ല സൂര്യൻ ഇങ്ങനെ ഉദിച്ച് ഉയരുന്ന. ഏഹ് ഇന്നലത്തെ റൈഡ് ചെയ്ത ക്ഷീണം, ഇവിടുന്ന് പോയ ക്ഷീണം ഒക്കെ ഉണ്ട്. അതിന് ശേഷം രാവിലെ തന്നെ എണീച്ച് വന്നതാണ്. ആ അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹനുമാൻ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ്. കണ്ടവിടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവർ പറയുന്നതുകൊണ്ട് എനിക്ക് മുമ്പിൽ നിന്ന് ചിരി വരുന്നുണ്ട്, അവരെന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും വ്ളോഗ് ചെയ്തല്ലേ പറ്റുള്ളൂ, ആ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിന് മുമ്പിലുള്ളൊരു മണിയാണ് കേട്ടോ. ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ട് കേട്ടോ.
അല്ല, ഏതിന്റെ മുമ്പിലുള്ളേ?
അതായത് നമ്മളെ ഹനുമാൻ, ഞാൻ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് കുരിപ്പായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഹംപിയിൽ ഹനുമാന്റെ ജന്മസ്ഥലം എന്ന് പറയുന്ന അഞ്ജനാദ്രി ഹിൽസ്, അതാണ് അതിൻ്റെ പേര്. അപ്പോൾ കിഷ്കിന്ധ എന്നൊക്കെ പറയും. ഏഹ് അപ്പോൾ ആ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. ഏഹ് ഇത് നമ്മുടെ ആനന്ദം സിനിമയിലൊക്കെ ഉള്ളവർ കയറി വരുന്നൊരു സ്ഥലമാണ്. എന്താ പറയുക, ഇവിടെ നമ്മൾ സൺറൈസ് കണ്ടിട്ട് വന്നത്. സൺറൈസ് ഏകദേശം ആറ് ഇരുപതാകുമ്പോൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു. എന്താ പറയുക, നല്ല കാറ്റ്. ഇവിടെ ഹമ്പിയിൽ ഇപ്പം നല്ല ചൂടുള്ള കാലാവസ്ഥ കേട്ടോ. ഉച്ച കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല ചൂടായിരിക്കും വരുന്നത്. പക്ഷേ ഇപ്പം നല്ലൊരു തണുത്ത കാറ്റ് വീശുന്നുണ്ട്. എൻ്റെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക്, ഛേ ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക് എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള സീനുണ്ട് നിങ്ങൾ. കുറേ നെൽപ്പാടങ്ങളാണ്, നെൽപ്പാടങ്ങളല്ല കേട്ടോ അത്, അത് ഗോതമ്പാണ്. ഇവിടെ ഫുള്ള് ഗോതമ്പാണ്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഗോതമ്പ് ഇവർ കൊയ്തിട്ട് റോഡ് സൈഡിൽ ഇട്ടുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് ചാക്കാക്കിയിട്ട് ലോറിയിലേക്ക് കയറ്റി വിടുന്നത്. ഇനി പറ്റുവാണെങ്കിൽ അത് കാണിച്ചു തരാം. വരുന്ന വഴിക്ക് ബൈക്കിൽ വന്നുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. റോഡിലാണ് ഫുള്ളായിട്ട് ഇങ്ങനെ കൊയ്തിട്ട് ഇടുന്നത്. മലകൾ കാണില്ല, ബേക്കിൽ കാണുന്ന മലകൾ എന്ന് പറയുന്നത് കുറെ കല്ലുകൾ കൂട്ടിയിട്ട പോലെയുള്ളതാണ്. മനസ്സിലായില്ലേ? അതായത് വലിയ പാറകളാണത്. പക്ഷെ ഇവിടെ നമ്മൾ ദൂരത്ത് നോക്കുന്ന സമയത്ത് നമുക്കത് ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട പോലെയാണ്.
നമ്മൾ താഴത്തെ നാനൂറ്റി ഇരുപത്തഞ്ചോളം സ്റ്റെപ്പ് ഇതുപോലെ കയറിയിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് എത്താൻ. അത് നമ്മൾ നന്ന പുലർച്ചയ്ക്ക് തന്നെ കയറിയാൽ അത്രയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കും തിക്കുമായിട്ട് അവിടെ മുകളിലേക്ക് എത്തുമ്പോൾ വളരെ പ്രയാസമായിരിക്കും ഇങ്ങോട്ടേക്ക് കയറാൻ. ക്യൂ ഒക്കെ നിൽക്കേണ്ട പോലെയാണ്.
ഇത് ക്ഷേത്രത്തിൻ്റെ മുമ്പ് നിന്ന് ആൾക്കാർ അവിടെ നേർച്ചയുള്ളതാണ്. അവിടെ നിന്ന് തേങ്ങ പൊട്ടിക്കും. ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് തേങ്ങ പൊട്ടിച്ചിട്ട് അവിടെ ഇടും. പിന്നെ അതിനുശേഷം ഈ അമ്പലത്തിൻ്റെ ഒരു സൈഡിലോട്ട് നടക്കേണ്ട വഴിയാണ് കേട്ടോ. ഇതിലേക്കാണ് ആൾക്കാർ നമ്മൾ ആ സ്റ്റെപ്പ് കയറി വന്നിട്ട് ഈ സൈഡിലോട്ട് കയറിയിട്ടാണ് ആൾക്കാർ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുക. ഇത് കണ്ടോ നിങ്ങൾ താഴത്ത് ഇവിടെ നോക്കുമ്പോഴൊരു വ്യൂ ഉണ്ടല്ലോ, അത് ഭയങ്കര തന്നെ കേട്ടോ. ആൾക്കാർ കയറി വരുന്നുണ്ടോ, അത്രയും താഴത്താണ് നമ്മൾ സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് കയറി വരുന്നത്.
ഞാനൊരു ഫോട്ടോ എടുത്ത് തരുവാ. എടാ വാടാ.
അമ്പലത്തിന് നാല് സൈഡ് നോക്കിയാൽ ഇതേപോലെ മനോഹരമായ ഒരു വ്യൂ ആണ് കേട്ടോ. അവിടെ നല്ല കാറ്റുമുണ്ട്. പിന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ട് അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് കാണുന്നുണ്ട്, അത് താഴത്ത് വാഴക്കൃഷിയാണ് കേട്ടോ. വാഴക്കൃഷിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഗോതമ്പ് പാടമുണ്ട്. അങ്ങനെ എല്ലാ പരിപാടിയുണ്ട്. ഇങ്ങനെ ദൂരെ കാണുന്നത് കണ്ടോ, ഇത് മലകളാണ്. ഈ മല മലകളെന്ന് പറയുന്നത് കല്ലുകളുണ്ടല്ലോ, അതായത് വലിയ വലിയ പാറ കല്ലുകളിങ്ങനെ ഒരുമിച്ചുള്ളത്. അത് വലുതാണ്, പക്ഷെ നമ്മൾ ദൂരത്ത് കാണുമ്പോൾ ചെറിയ ചെറിയ കല്ലുകളെ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും വലിപ്പമുള്ളതാണ്. പിന്നെ ഹനുമാൻ ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങുകളുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു കയ്യിൽ. മല കയറുമ്പം എന്താ പറയുക അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുരങ്ങന്മാർ വന്നിട്ട് തട്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ മൂടി അവന്മാർ കഴിച്ച്. അപ്പോൾ പക്ഷേ അവന്മാർക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അത് അങ്ങനെ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാനേതായാലും ഒരു അവർ വെള്ളം കുടിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷെ എന്നാലും അവർ വെള്ളത്തിലുണ്ടെങ്കിൽ നിൽക്കുന്ന കണ്ടേരം എന്തോ പോലെ തോന്നി. കാരണം മാന്തിയിട്ടായിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. എനിക്ക് നല്ല പേടിയുണ്ട്. പേടിയോട് കൂടിയിട്ടാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നത്. കുട്ടികളെല്ലാം കണ്ടോ എന്ത് രസമാണെന്ന് അറിയാം അത് കാണാൻ.
ಇದು ಪಾಪು ಇದೆ, ಪಾಪು, ಸಣ್ಣ ಪಾಪು. ನೋಡಿ ಪಾಪು, ನೋಡಿಲ್ಲಿ ಇದೆ ಪಾಪು, ಇದೆ ಪಾಪು.
നമ്മൾ മുകളിൽ കയറി വന്നിട്ടാകുമ്പം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. അവിടെ നിന്ന് ഇങ്ങനെ ഈ പാറക്കെട്ടിലൂടെ അങ്ങനെ നടക്കാനുള്ള സൗകര്യമുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ടാകുമ്പോൾ വേറെ ഒരു മല കാണുന്ന പോലെയാണ് അവിടുന്ന് നോക്കിയിട്ടാകുമ്പോൾ ഈ ഒരു പാറക്കെട്ടുകളുള്ള മലകൾ കാണും. ഫുള്ള് മലകളാണ് ഹംപി എന്ന് പറയുന്നത് തന്നെ ഈ കല്ലുകൾ കൊണ്ടുള്ള. ഇതിലാരോ ഒരു പാറയിൽ ഹനുമാനെ ഇത് വരച്ച് വെച്ചിട്ടുണ്ടോ. അതിനുശേഷം ഇത് കാണുന്നത് ഇത് ഇവിടുത്തെ കുളമല്ല കേട്ടോ. ഇതിങ്ങനെ വെള്ളം കെട്ടി കിടക്കേണ്ടിയിട്ട് ഇവരാക്കി വെച്ചതാണ്. ഒരു സൈഡിൽ മാത്രം ബോർഡർ കെട്ടിയിട്ട് ബാക്കിയുള്ള പാറയിൽ തന്നെയുള്ള കുഴിയാണ്. അവിടെ വെള്ളം ഉറകൂട്ടി വരുന്നതല്ല കേട്ടോ, അത് മോ താഴത്തുനിന്ന് മുകളിലേക്ക് എത്തിക്കുന്നതാണ് പൈപ്പ് വഴി. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇത് ഇവിടെയുള്ള കുരങ്ങന്മാർക്ക് കുടിക്കേണ്ടിയിട്ട് വെക്കുന്നതാണ്. കാരണം കുരങ്ങന്മാരാണ് അവിടെ വന്നിട്ട് വെള്ളം വെള്ളം കുടിക്കുന്നത് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഏകദേശം അവിടെ വന്നിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തന്നെ അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ ഏകദേശം ഒരു രണ്ടര രണ്ടര രണ്ട് രണ്ടര മണിക്കൂറോളം ഏകദേശം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ മഴ പെയ്യോ ആവോ?
നല്ല കാറ്റാണ്, വെയിൽ വരുന്നത് കാണുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ചൂടിൻ്റെ ഒരു അവസ്ഥ അറിയുന്നത്, കാരണം അത്രയും ഭയങ്കരമായിട്ടുള്ള കാറ്റായിരുന്നു.
അടിപൊളി ഫ്രെയിം വന്നു.
പിന്നെ ഓരോ സ്ഥലത്തും നോക്കുമ്പോൾ അത് കാണാനുള്ള ഓരോ കാഴ്ചകൾ കാര്യങ്ങളെന്ന് പറയുന്നത് അത്രയും മനോഹരമാണ്. കാരണം ആ സൂര്യൻ്റെ ആ ഒരു പ്രകാശം, ആ ലൈറ്റിങ്, ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അത്രയും ഗംഭീരമായിരുന്നു കേട്ടോ. ഓരോ ലൈറ്റിങ് കാര്യങ്ങളും ഓരോ സൈഡിൽ വരുന്നത്. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്നത്, ഞാൻ പറഞ്ഞു നമ്മൾ ഇറങ്ങുന്ന സമയത്തെന്ന് വെച്ചാൽ ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല തിരക്കായി. നമ്മൾ പോകേണ്ടത് നമ്മൾ കയറി വന്നതും ഈ വഴിയിലൂടെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നല്ല റഷ് ഉണ്ടാവും. പാറേൻ്റെ അടിയിലോട്ട് വേണം നമ്മളിങ്ങനെ പോകാൻ. ഞാൻ നല്ല ഹൈറ്റുള്ളതല്ലേ, ഹൈറ്റ് ഏതൊരാൾ വന്നാലും അവിടെ നല്ലോണം കുനിഞ്ഞിട്ട് വേണം പോകാൻ. നാനൂറിന് മുകളിൽ സ്റ്റെപ്പ് വേണം നമ്മൾ കയറിയിട്ട് താഴത്തുനിന്ന് വരാൻ. ഇവിടെ ചില ആൾക്കാർക്ക് നേർച്ച പോലെയുണ്ട് കേട്ടോ. അതായത് മുട്ട് മുട്ടിലെഴഞ്ഞിട്ട് ഈ സ്റ്റെപ്പ് മുഴുവൻ കയറി വരുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഓരോ ആൾക്കാരെ നേർച്ചയാണിത് കേട്ടോ. ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. മനസ്സിനൊരു സമാധാനം കിട്ടി, എന്താ പറയുക, നല്ല കുറേ കാഴ്ചകൾ കാണാൻ പറ്റി. അപ്പോൾ ഹംപിയിൽ വരുവാണെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഹംപിയിലേക്ക് എന്തായാലും ഒരിക്കലെങ്കിലും വരിക.